നാസയുടെ ബഹിരാകാശ യാത്രികരായ സുനിതാവില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും തിരിച്ചുവരവിനായുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ലോകം. SpaceX Crew-10 ഈ ലക്ഷ്യവുമായാണ് ഇന്റർനാഷണൽ സ്പേസ് സെന്ററിലേക്ക് തിരിച്ചിരിക്കുന്നത്. 2024 ജൂണിൽ വെറും 8 ദിവസത്തെ ദൗത്യവുമായാണ് സുനിതയും സഹപ്രവർത്തകനും ബഹിരാകാശത്തേക്ക് പറന്നത്. എന്നാൽ ചില സാങ്കേതിക തകരാറുകൾ കാരണം മടക്കയാത്ര നീണ്ടുപോവുകയായിരുന്നു. മാർച്ച് 19-ന് ഭൂമിയിൽ മടങ്ങിയെത്തുമ്പോഴും ഇത്രയും കാലത്തെ ബഹിരാകാശവാസം ഇരുവരിലുമുണ്ടാക്കുന്ന മാറ്റങ്ങളും കഷ്ടപ്പാടുകളും ചെറുതല്ല. ബഹിരാകാശത്തും വളരെ കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ഇവർ കഴിച്ചുകൂട്ടിയിരുന്നത്. മടങ്ങിവരവിലും അതിനേക്കാൾ വലിയ പ്രശ്നങ്ങളെ ഇരുവരും നേരിടേണ്ടി വരും. സ്കിന്നിലെ കട്ടിയുള്ള ഭാഗങ്ങൾ ഇല്ലാതാകുന്നത് മൂലം കൊച്ചുകുട്ടികളെ പോലെ പിച്ച വെച്ച് തുടങ്ങുന്ന അവസ്ഥയിലാകും ഇരുവരും ഉണ്ടാവുക.
ഇത്രയും കാലം ഭാരക്കുറവുള്ള അന്തരീക്ഷത്തിൽ ജീവിച്ചതിന്റെ ഫലമായി ഭൂമിയിലെ ക്ലൈമറ്റിനോട് പൊരുത്തപ്പെടാനും കുറച്ച് സമയമെടുക്കും. മാത്രമല്ല, ചിലരിലുണ്ടാക്കുന്ന തകരാറുകൾ ദീർഘകാലം നിലനിൽക്കുകയും ചെയ്യും. ആരോഗ്യത്തെയും ജീവിതത്തെയും ഇത്രമാത്രം ബാധിക്കുന്ന ഈ ഒരു ജോലിക്ക് സുനിതാ വില്യംസ് അടക്കമുള്ള ബഹിരാകാശ സഞ്ചാരികൾക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണെന്ന് അറിയാമോ? ഗ്രേഡുകളെ അടിസ്ഥാനമാക്കിയാണ് ഇവരുടെ ശമ്പളം തീരുമാനിക്കുന്നത്. GS 13, GS 15 എന്നിങ്ങനെയാണ് ഗ്രേഡുകളുടെ നിലവാരം. ഇതിൽ GS 15-ന് കീഴിലാണ് സുനിതാ വില്യംസ് ഉള്ളത്. അതിനാൽ തന്നെ അവരുടെ ഏകദേശ വാർഷിക ശമ്പളം $1,52,258, അതായത് പ്രതിവർഷം ഏകദേശം 1.26 കോടി രൂപയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ഇത് മാത്രമാണോ ഇവർക്ക് പ്രതിഫലമായി ലഭിക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം. ഇവർക്ക് ശമ്പളത്തിന് പുറമെ മറ്റ് ചില ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്.
ഭക്ഷണ അലവൻസ്, കാർ ലോൺ, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ ഇതിൽ ചിലത് മാത്രം. സർക്കാർ ജീവനക്കാരെ പോലെ തന്നെ ബഹിരാകാശ യാത്രികർക്കും ഭവന അലവൻസ് നൽകുന്ന രീതിയുണ്ട്. ചില നാസ ജീവനക്കാർക്ക് മുൻഗണനാ വ്യവസ്ഥകളിൽ കാർ ലോണുകളും ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും ആനുകൂല്യങ്ങളുണ്ടെങ്കിലും തൊഴിലിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടുകൾ നേരിടുന്ന വിഭാഗം കൂടിയാണിവർ. തനിക്ക് ജോലിയോടുള്ള അടങ്ങാത്ത പാഷനാണ് ഇതിൽ നിന്നു പോകാനുള്ള കാരണമെന്ന് പലവട്ടം സുനിത തന്നെ പൊതുവേദികളിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
സ്പേസ് എക്സിന്റെ ക്രൂ 10-ൽ മാർച്ച് 19-ന് സുനിതയുടെയും ബുച്ച് വിൽമോറിന്റെയും വിജയകരമായ മടങ്ങിവരവിന് ലോകം ശുഭപ്രതീക്ഷകളോടെ കാത്തിരിക്കുകയാണ്.